എപ്പോഴും രസകരമായി സംസാരിക്കുന്ന റിമി ടോമിയാണ് ആരാധകർ കണ്ടിട്ടുള്ളത് എത്ര വലിയ പ്രഗൽഭന്മാരെയും തമാശ പറഞ്ഞ് കയ്യിലെടുക്കാൻ റിമി ടോമിക്ക് സാധിച്ചിട്ടുണ്ട് എന്നാൽ റിമിയുടെ മനസ്സ് വിഷമിപ്പിച്ച ചില സംഭവങ്ങൾ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ടുണ്ട് സംഗീത സംവിധായകൻ ഷരത്തുമായി ഒരു ഘട്ടത്തിൽ റിമിക്ക് അകൽച്ചയുണ്ടായിരുന്നു ഒരിക്കൽ ഇതേക്കുറിച്ച് റിമി തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട് എന്നെ കളിയാക്കിയാൽ വിഷമമുണ്ടാകും നമ്മളെ ഇഷ്ടമില്ലാതെ കളിയാക്കിയാൽ നമുക്ക് മനസ്സിലാകും ആ വ്യക്തിയോട് അഞ്ച് മിനിറ്റ് സംസാരിക്കുമ്പോൾ തന്നെ ഇവർ നമ്മളോട് പൂർണ്ണമായും ഇഷ്ടത്തിലാണോ അതോ ആ വ്യക്തി നമ്മളെ ഒന്ന് കളിയാക്കാൻ പറഞ്ഞതാണോ എന്ന് മനസ്സിലാകും ഞാൻ ഒന്നുമൊന്നും മൂന്നിലുൾപ്പെടെ പറയുന്ന തമാശകൾ എല്ലാവരും ആ സെൻസിലാണ് എടുക്കുന്നത് റിമി മനഃപൂർവ്വം താഴ്ത്തിക്കെട്ടാനും അപമാനിക്കാനും പറഞ്ഞതല്ല എന്ന് ഇത്രയും നാൾ ഗസ്റ്റുകൾ ആരും പറഞ്ഞിട്ടില്ല എന്നെ ഒളിഞ്ഞും പാത്തും കളിയാക്കുന്നവരോട് പ്രതികരിക്കാൻ നിന്നാൽ നമ്മുടെ ജോലി നടക്കില്ല താനും ശരത്തും തമ്മിൽ പിണക്കമുണ്ടായിരുന്നെന്ന് അന്ന് റിമിയുടെ ടോമി തുറന്നു പറഞ്ഞു പിണക്കമുണ്ടായെങ്കിലും പപ്പം മരിച്ച സമയത്തൊക്കെ അദ്ദേഹം വന്ന് വിളിച്ചു എനിക്ക് അദ്ദേഹത്തോട് ഒരു ദേഷ്യവുമില്ല പി ജയചന്ദ്രൻ സാറും ശരത് സാറുമെല്ലാം ഉള്ള ഒരു റിയാലിറ്റി ഷോ എന്നെ ആ ചാനലിൽ നിന്ന് വിളിച്ച് ഞാനും അതിൽ ജഡ്ജിയായിരുന്നു അന്നാണ് എനിക്ക് പുള്ളിയുടെ അടുത്ത് നിന്ന് ബുദ്ധിമുട്ട് തോന്നിയത് നാല് ദിവസത്തെ ഷൂട്ടിന് പോയിട്ട് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോന്നു ശരത്തേട്ടൻ്റെയും എൻ്റെയും തമാശാ രീതിയും ഒരുപോലെയാണ് ഞാൻ അത്രയും ക്രൂരമായി പറയുമോ എന്ന് എനിക്ക് സംശയമാണ് അത് പിള്ളേരുടെ അടുത്താണെങ്കിലും ശരത്തേട്ടിനൊപ്പം കൂടെയുള്ള ജഡ്ജസിൻ്റെയും പെരുമാറ്റം മോശമായിരുന്നെന്നും റമിയന്ന് പറഞ്ഞു പി ജയചന്ദ്രൻ സാറെ ഒരിക്കലും ഞാൻ പറയില്ല അദ്ദേഹം അങ്ങനെ ഒന്നും എന്നോട് സംസാരിച്ചിട്ടില്ല അവരെക്കാൾ വിവരം കുറഞ്ഞ ഒരാൾ ജഡ്ജിയായിരുന്നതിൻ്റെ ബുദ്ധിമുട്ടായിരുന്നെന്നും റിമി ടോമി അന്ന് പറഞ്ഞു ശരതേടനെക്കുറിച്ച് ഞാൻ മോശമായി പറഞ്ഞതല്ല ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് തീർത്തതാണെന്നും റിമി ടോമി പറയുന്നു